വല്ല കാര്യമുണ്ടോ അവർക്ക്?
എടാ ഇറങ്ങാ, ഓടറാ.
നമുക്ക് അങ്ങോട്ടാ ബാബാ ഞാൻ റിവേഴ്സ് ഇട്ടു.
റോഡിൽ ആനയെ കണ്ടിട്ടും വാഹനം നിർത്താതെ കടന്നുപോകാൻ ശ്രമിച്ച യുവാക്കൾക്ക് നേരെ ആന പാഞ്ഞടുത്തു. ബൈക്കും ലഗേജും റോഡിൽ ഉപേക്ഷിച്ച് ബൈക്ക് യാത്രികർ ഓടി രക്ഷപ്പെട്ടു.
ഞാൻ സ്ലോ ആക്കരുതേ.
ആ
നിർത്തിക്കോ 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 നിർത്തി.
ആടാ ക്രോസ്
ഇതാ അവിടെ നിൽക്കുന്നുണ്ട്.
ഇപ്പുറത്തെടുത്തുന്നില്ല, പേടിക്കാതെ നിന്നോ.
മിണ്ടാണ്ടുണ്ടായി ആന കണ്ട.
ആന അതിന്റെ പണി ചെയ്തോളാം, നമ്മൾ
ആ ഇങ്ങോട്ട് തിരിയണ്ടല്ലോ, വെറുതെ ഇളക്കണം അതിന്.
പുറകോട്ടിറങ്ങുന്നു.
അത് റോട്ടിലൊക്കെ തന്നെ കയറിക്കോളൂ. ഒരു ലോറി വരുന്നുണ്ട്, അങ്ങോട്ട് സേഫ് ആയിരിക്കും.
ലോറി എന്താ നിർത്താതെ വരുന്നത്?
ലോറിക്ക് പേടിക്കാനില്ലല്ലോ, ലോറി ആണെങ്കിൽ ഇളക്കാം.
നമുക്ക് പതുക്കെ പിന്നെ പതുക്കെ റിവേഴ്സ് ഇറങ്ങാൻ നോക്കാം. വിഷയം ഈ സൈഡിൽ എടുക്കണം. അത് ആ കടാരൻ വലിച്ചിങ് വിട്ടു കേട്ടോ.
ഓ ആന സീനാ, ആന സീനാ.
കാരാനെ വലിച്ചിങ് വിട്ടു.
ഈ ബൈക്കാരന്മാര്,
അത് കാണ്ട അവിടെ ഇറങ്ങണം, കാണ്ട അകത്ത്
ബൈക്കാരൻ വിട്ട് പോകാൻ പറയാൻ സൈക്കിൾ
ബൈക്കാരൻ പോയാൽ
ബൈക്കാരനാണ് ഏറ്റവും പാട്. നമുക്ക് എങ്ങനെയും പോവാം, നമ്മൾ പോയാൽ അത് ഇളകും, അത് ഇളകിയാൽ ബൈക്കാരന് നേരെയാവും.
നമുക്ക് പോയാലേ. ആ അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട് ചെരിയുമ്പോഴത്തേനെ വിട്ടണം.
ഇങ്ങനെയൊക്കെയാ. അപ്പം ഇങ്ങനെ ആ ബൈക്കാരൻ മൺ ആ അത് മണ്ടത്തരായി പോയി.
ഓ പ്രശ്നം.
വല്ല കാര്യമുണ്ടോ അവർക്ക്?
ഓ
ഇനി
എടാ ഇറങ്ങാ, ഓടറാ.
നമുക്ക് അങ്ങോട്ടാ ബാബാ ഞാൻ റിവേഴ്സ് ഇട്ടു. റിവേഴ്സ് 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 ഇട്ടു. റിവേഴ്സ് പൊക്ക്, റിവേഴ്സ് പൊക്ക്.
വണ്ടി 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 വണ്ടി.
അത് ബൈക്കാരൻ അങ്ങനെ പോകാൻ പാടില്ല
നിക്ക് നിക്ക്. ആ ഇവര് ബ്ലോക്ക് ചെയ്ത് വെച്ചു.
ചേട്ടാ, വളക്കേട്ടാ.
വയനാട് മുത്തങ്ങയിലാണ് സംഭവം. എട്ട് ആനകളായിരുന്നു റോഡിന് ഇരുഭാഗവുമായി നിലയുറപ്പിച്ചിരുന്നത്. ആനകളെ കണ്ടതോടെ വാഹനയാത്രക്കാരെല്ലാം ഇരുവശങ്ങളിലും നിർത്തി. എന്നാൽ ഇതിനിടെ കടന്നുപോകാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശികൾക്ക് നേരെയാണ് ആന പാഞ്ഞെടുത്തത്. വാഹനം തിരിക്കാൻ കഴിയാതെ വന്നതോടെ മറ്റു വാഹനയാത്രക്കാർ രക്ഷപ്പെടാൻ പറഞ്ഞത് കേട്ട് ബൈക്ക് റോഡിലിട്ട് ഇറങ്ങിയോടി രക്ഷപ്പെടുകയായിരുന്നു യുവാക്കൾ. പിന്നാലെ എത്തിയെങ്കിലും ആന അപകടമൊന്നും വരുത്തിയില്ല. തത്സമയം യാത്ര ചെയ്യുകയായിരുന്ന സുൽത്താൻ ബത്തേരി സ്വദേശിയായ സൽമാൻ ഷായാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നും എന്നാൽ ഇതുപോലെ ഇത്രയധികം ആനകൾ ഒന്നിച്ചിറങ്ങുന്നത് ഇതാദ്യമാണെന്നും സൽമാൻ പറയുന്നു. Malayalam television, Wayanad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.